കലിപ്പുകളും കടങ്ങളുമൊക്കെ ബാക്കി വെച്ച് ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു കൊല്ലം കൂടി നഷ്ടപ്പെടുകയാണ്. കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാതിരുന്ന 2024-ലെ അവസാന മത്സരത്തിന് ഇറങ്ങുമ്പോൾ മത്സരം വിജയിച്ച് ഈ വർഷം അവസാനിപ്പിക്കാൻ തന്നെയാണ് blasters ലക്ഷ്യമിടുന്നത്. തുടർ തോൽവികളും മോശം ഫോമും കാരണം പരിശീലകൻ കൂടെ നഷ്ടപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന് മുഹമ്മദൻസിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞത് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്നും കൂടെ വിജയിച്ച് പ്ലേ ഓഫ് സാധ്യത നിലനിർത്താമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ 5 മത്സരങ്ങളിൽ 2 തവണ ജയിക്കുകയും 3 തവണ തോൽക്കുകയും ചെയ്ത രണ്ട് ടീമുകളും ഒരേ ഫോമിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. 6 ജയത്തോടെ 11 മത്സരത്തിൽ നിന്നും 18 പോയിന്റുമായി Jamshedpur FC point പട്ടികയിൽ 8ാം സ്ഥാനത്താണ്. Kerala Blasters FC 13 മത്സരത്തിൽ നിന്നും 14 പോയിന്റുമായി 10ാം സ്ഥാനത്തും. 4 വിജയങ്ങളും 2 സമനിലകളുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സമ്പാദ്യം. ജംഷഡ്പൂർ FCക്കെതിരായ സമീപകാലത്തെ ഫോം നീട്ടാനാണ് blasters ലക്ഷ്യമിടുന്നത്. ഇരു ടീമുകളും തമ്മിൽ 17 തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ 6 ISL മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ blasters ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. ജംഷഡ്പൂരിനെതിരായ ഓരോ മത്സരത്തിലും blasters ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഗോൾ വഴങ്ങുന്ന കാര്യത്തിലും ഇരു ടീമുകളും ഒപ്പമാണ്. ഈ സീസണിൽ ജംഷഡ്പൂരാകട്ടെ 22 ഗോളാണ് വഴങ്ങിയത്. Kerala Blasters ആകട്ടെ 24 ഗോളുകളും. രണ്ട് ടീമുകൾക്കും പ്രതിരോധത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഇരു ടീമുകളും ഈ വർഷം ഒരു പോസിറ്റീവ് റിസൾട്ടിൽ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. Jamshedpur FC ISLലെ അവരുടെ അവസാനത്തെ 8 ഹോം മത്സരങ്ങളിലും ഗോൾ നേടിയിട്ടുണ്ട്. Kerala Blasters FC അവസാനത്തെ 5 എവേ മത്സരങ്ങളിൽ 2 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. കഴിഞ്ഞ 3 എവേ മത്സരങ്ങളിൽ 3-ൽ കൂടുതൽ ഗോളുകൾ blasters വഴങ്ങുകയും ചെയ്തു. പ്രതിരോധം മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് മത്സരത്തിന്റെ ഫലത്തെ അനുകൂലമാക്കാൻ സാധിക്കും. Jamshedpur FCയുടെ മുഖ്യ പരിശീലകൻ ഖാലിദ് ജാമിൽ Kerala Blasters FCക്കെതിരെ ജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നന്നായി കളിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ ഞാൻ ഞങ്ങളുടെ ടീമിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എതിർ ടീമിനെ കണക്കിലെടുക്കുന്നില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. Kerala Blasters FCയുടെ ഇടക്കാല ഹെഡ് കോച്ചായ TG പുരുഷോത്തമനും പറഞ്ഞത് ഇതുതന്നെയായിരുന്നു. Jamshedpur FC അവരുടെ ഹോം ഗ്രൗണ്ടിൽ മികച്ച ഫോമിലാണിപ്പോൾ. എല്ലാ മത്സരങ്ങളും ജയിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ തയ്യാറെടുക്കുന്നത്. Jamshedpur FC home ഗ്രൗണ്ടിൽ മികച്ച ടീമാണ്. എന്തു തന്നെയായാലും നമുക്ക് വിജയം നേടാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.